ഹലോ ഗൈസ്, ഇന്ന് ജോലി കഴിഞ്ഞിറങ്ങിയപ്പോൾ എം ജി റോഡിലുള്ള സോന ഹോട്ടലിലേക്ക് കയറി നെയ്പ്പത്തലും ബീഫ് സ്റ്റൂവും കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ കൂട്ടുകാരൻ്റെ ഒരു ചോദ്യം, നമുക്ക് എവിടെയെങ്കിലും പോയി ഒന്ന് ചായ കുടിച്ചിട്ട് വന്നാലോ. അപ്പോൾ പിന്നെ വാൽപ്പാറ പോയിട്ട് ചായ കുടിച്ചിട്ട് വരാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ ഒരു ലൈം ടീയും കുടിച്ചിട്ട് നമ്മൾ നേരെ സ്റ്റാൻഡിലോട്ട് പോകണ്ട, ബസ് കയറാൻ ഒറ്റ മൈൻഡ് നേരെ വാൽപ്പാറയ്ക്ക് പോകണം. അപ്പോൾ നമ്മൾ ചാലക്കുടിയിൽ നിന്നാണ് വാൽപ്പാറയ്ക്ക് ആദ്യം ബസ്സുള്ളത്. അപ്പോൾ നമ്മൾ നേരെ കെ എസ് ആർ ടി സ്റ്റാൻഡിൽ വന്ന് തൃശ്ശൂരിലോട്ടുള്ള ബസ് വന്നപ്പോൾ നമ്മളതിൽ കയറി കേട്ടോ. കയറി നമ്മൾ ചാലക്കുടിക്ക് ടിക്കറ്റ് എടുത്തു.
അങ്ങനെ നട്ടപ്പാതിരക്ക് ചാലക്കുടി ടൗൺ.
അങ്ങനെ ചാലക്കുടി വന്ന് ബസ് ഇറങ്ങിയപ്പോൾ റോഡിൽ ഒരു മനുഷ്യരില്ല കേട്ടോ. അപ്പോൾ അടുത്ത് കണ്ട ഒരു ചായക്കടയിൽ നിന്ന് ചായയും കുടിച്ച് ഞങ്ങൾ സ്റ്റാൻഡിലോട്ട് നടക്കുവാണ്. വെളുപ്പിനെ മൂന്ന് മണിയാകുമ്പോൾ ചാലക്കുടി എത്തിയതാണ്. രാവിലെ ആറ് നാൽപ്പത്തഞ്ചിനാണ് കേട്ടോ വാൽപ്പാറയ്ക്കുള്ള ഫസ്റ്റ് ബസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുവരെ നമ്മൾ കെ എസ് ആർ ടി സ്റ്റാൻഡിൽ ഇരിക്കാന്ന് കരുതി. നമുക്ക് കൂട്ടിനൊരു പട്ടിക്കുട്ടി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും വെളുപ്പിനെ ആയതുകൊണ്ട് അധികം ആളുകളൊന്നും സ്റ്റാൻഡിലില്ല. അപ്പോൾ അങ്ങനെ ആറു മണിയായപ്പോൾ തന്നെ നമ്മൾ നേരെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലോട്ട് നടക്കുവാണ് കേട്ടോ. നിർഭാഗ്യവശാൽ ഇന്ന് പ്രൈവറ്റ് ബസ് സമരമാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഹോപ്പിൻ്റെ പുറത്താണ് നമ്മൾ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലോട്ട് വന്നത്, ആ ബസ് ഉണ്ടാവണമെന്ന് കരുതി. അപ്പോൾ ആ ബസ്സിലെ കണ്ടക്ടർ ചേട്ടനെ കണ്ട് കണ്ടക്ടർ ചേട്ടൻ പ്രാവിനും കാക്കയ്ക്കൊക്കെ ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ആ ബസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ വാൽപ്പാറ പോകുന്ന ബസ് ചീനിക്കാസ്. അപ്പോൾ നമ്മൾ കയറി ഇരിക്കാൻ പോകണം. നമ്മളാണ് ആദ്യം വന്നത്, ബസ്സിൽ ആരും ഉണ്ടായില്ല. അപ്പോൾ ഞാനും കൂട്ടുകാരനും കയറിയിരുന്നു. ദേ ഡ്രൈവർ ചേട്ടൻ പ്രാർത്ഥിച്ചിട്ട് ദൈവത്തിനെ മാലയൊക്കെ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് യാത്രക്കാരൊക്കെ വന്ന് ബസ് എടുക്കാൻ പോവാണ് കേട്ടോ. ആറ് നാൽപ്പത്തഞ്ചിന് കൃത്യം ആറ് നാൽപ്പത്തഞ്ചിന് ചാലക്കുടി സ്റ്റാൻഡിൽ നിന്ന് ഈ ബസ് എടുക്കും കേട്ടോ. അപ്പം നിങ്ങൾ വാൽപ്പാറയ്ക്ക് ബസ് റൂട്ടിൽ ട്രിപ്പ് പ്ലാൻ ചെയ്യുവാണെങ്കിൽ ആറ് മുപ്പതിന് മുന്നേ ചാലക്കുടി എത്താൻ ശ്രമിക്കും കേട്ടോ. അപ്പോൾ കണ്ടക്ടർ ചേട്ടൻ ടിക്കറ്റൊക്കെ കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മുടെ അടുത്ത് വന്നിട്ട് ടിക്കറ്റ് തന്നു. ഒരാൾക്ക് നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് കേട്ടോ ബസ് ചാർജ് ആവുന്നത് വാൽപ്പാറയ്ക്ക് ചാലക്കുടിയിൽ നിന്നും. അങ്ങനെ നമ്മൾ അതിരപ്പള്ളി കഴിഞ്ഞ് വാഴച്ചാൽ ചെക്ക് പോസ്റ്റിൽ എത്തിയിരിക്കുവാണ് കേട്ടോ. ബസ് വാഴച്ചാൽ ചെക്ക് പോസ്റ്റ് കയറാൻ വേണ്ടി നിൽക്കുവാണ്. അപ്പോൾ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ വാൽപ്പാറയിലോട്ടുള്ള ബസ് യാത്ര എന്ന് പറഞ്ഞാൽ. ബസ്സിലെ പാട്ടും എല്ലാം ആസ്വദിച്ച് നമുക്ക് യാത്ര ചെയ്യാം. കുറച്ച് ദൂരം ചെന്നപ്പോൾ തന്നെ നല്ലൊരു അടിപൊളി വാട്ടർഫാൾ കണ്ടു. കിടിലം വാട്ടർഫാൾ എന്ന് പറഞ്ഞാൽ കിടിലം വാട്ടർഫാൾ. അപ്പം അത് നമുക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ചേട്ടൻ, നമ്മുടെ ഡ്രൈവർ ചേട്ടൻ വണ്ടി ഒതുക്കി തന്നിട്ടോ. അപ്പം നമ്മളിത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ നമ്മൾ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മൾ മുന്നോട്ട് യാത്ര ചെയ്യുവാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ ബസ് റൂട്ട് എക്സ്പ്ലോർ ചെയ്യണമെന്ന് ഞാൻ പറയണം. കാരണം അതിമനോഹരമാണ് ഈ കാഴ്ചകളൊക്കെ കാണാൻ. അപ്പൊ നമ്മളൊരു ഷോളയാർ എത്തിയപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഷോളയാർ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ ഉടനെ കാണുന്ന കാഴ്ചയാണ് ഷോളയാർ ഡാമിന്റെ താഴത്തുള്ള വെള്ളച്ചാട്ടമാണ് ഈ കാണുന്നത്. ഇതിന് താഴത്തോട്ട് ഇറങ്ങാൻ അനുമതിയില്ല, താഴത്തോട്ട് ഇറങ്ങിയാൽ ടിക്കറ്റ് എടുക്കണം. അപ്പൊ നമ്മൾ റോഡിൽ നിന്ന് നിന്നുകൊണ്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. കിടിലം വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ കിടിലം വെള്ളച്ചാട്ടമാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പൊ നമ്മൾ യാത്ര ചെയ്ത് ഹെയർ പിൻ കയറി മുകളിലെത്തിയപ്പോൾ കണ്ട കാഴ്ചയാണ് ഇത്. ഷോളയാർ ഡാമിന്റെ വൃഷ്ടി പ്രദേശമാണ്. അപ്പൊ അതാണ് നമ്മൾ ഈ കാണുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ മുകളിലെത്തിയത് ബസ്സിൽ ഫ്രണ്ട് സീറ്റിലിരുന്ന് യാത്ര ചെയ്യുന്നുണ്ട്. ബസ്സിൽ നല്ല ട്രാവൽ സോങ് ഒക്കെ ഇട്ടിട്ടുണ്ട് ചേട്ടൻ. അപ്പം ചേട്ടന്മാർ വേറെ വൈബാണ്. അപ്പോൾ അങ്ങനെ പാട്ടൊക്കെ ആസ്വദിച്ച് നല്ല കാഴ്ചകളൊക്കെ കണ്ടുള്ള യാത്രയാണ്. ഒരു കിടിലൻ എക്സ്പീരിയൻസ് തന്നെയാണ് വാൽപ്പാറ യാത്ര. അതായത് ചാലക്കുടിയിൽ നിന്ന് നൂറ്റിപ്പത്ത് കിലോമീറ്റർ ഉണ്ട് ഏകദേശം വാൽപ്പാറയിലോട്ട്. ഏകദേശം നാല് മണിക്കൂർ യാത്ര വരുന്നുണ്ട്. പക്ഷെ ആ യാത്ര എന്ന് പറഞ്ഞാൽ ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു യാത്രയാണ്. ഈ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഷോളയാർ ഡാമാണ് ഈ കാണുന്നത്. അതിമനോഹരമാണ്. അപ്പോൾ വിൻഡോ സീറ്റിലൂടെയുള്ള മഴയും ഒക്കെ ആസ്വദിച്ചുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു ലേക്ക് പോലെയുണ്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ചെറിയ ചെറിയ തടാകം പോലെയാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. നല്ല തേയിലത്തോട്ടത്തിൻ്റെ ഇടയ്ക്ക് നീണ്ട് നിവർന്ന് കിടക്കുന്ന ഷോളയാർ ഡാം. അപ്പോൾ അങ്ങനെ നമ്മൾ വാൽപ്പാറ എത്തി കേട്ടോ. വാൽപ്പാറ ടൗൺ എത്താറായി. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ സൈൻ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വാൽപ്പാറ ടൗണിൽ ബസ് ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ചായ കുടിച്ചിട്ട് ബാക്കിയുള്ള പ്ലാനിനൊക്കെ തീരുമാനിക്കാന്ന് പറഞ്ഞ് ഞാനും കൂട്ടുകാരും നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഒരു അപ്പൂപ്പൻ കയറി വന്നത്. അപ്പോൾ ആദ്യമേ ഒരു ചായ കുടിച്ച് നമ്മൾ വാൽപ്പാറയിൽ നിന്ന് അടുത്തുള്ളൊരു ഡെസ്റ്റിനേഷനിൽ പോയി വരാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ വാൽപ്പാറയിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ അപ്പുറമുള്ള കൂലുങ്കൽ റിവർ പോകണ്ട. അപ്പോൾ ഓട്ടോ വിളിച്ചാണ് നമ്മൾ പോകുന്നത്. പിന്നെയാണ് നമുക്ക് മനസ്സിലായത് നമ്മൾ പറ്റിക്കപ്പെട്ടത്. നടക്കാനുള്ള ദൂരം ഉണ്ടായിരുന്നു. അപ്പോൾ നൂറ് രൂപ മേടിച്ചിട്ടോ ഓട്ടോ ചാർജ്. അപ്പോൾ മാക്സിമം നിങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ നടക്കുക, ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഇട്ട് കഴിഞ്ഞാൽ നടക്കാം. അപ്പോൾ കൂലുങ്കൽ റിവറിൻ്റെ കാഴ്ചകളാണ് ഈ കാണുന്നത്. കിടിലം വ്യൂ എന്ന് പറഞ്ഞാൽ കിടിലം വ്യൂ അവിടുത്തെ. നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ ഒരു സ്ഥലമുണ്ടോ അത്. നല്ല തേയിലത്തോട്ടവും അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു ലേക്ക് പോലത്തെ ചെറിയ റിവറും. പക്ഷേ കാണുമ്പോൾ ചെറിയ ആഴമില്ലാത്ത റിവറാണെന്ന് പറഞ്ഞാലും ഇന്നലെ നമ്മൾ എത്തുന്നതിന് മുന്നേ മൂന്ന് പേരെ അവിടെ മരിച്ചിട്ടോ ഒഴുക്കിപ്പെട്ടിട്ട്. അപ്പം അങ്ങോട്ട് ഇറങ്ങാൻ സമ്മതിക്കുന്നില്ല, റിവറിലോട്ട് ആരെയും ഇറക്കുന്നില്ല, റോഡിൽ നിന്നുള്ള കാഴ്ചകൾ മാത്രമേ ഉള്ളൂ. അപ്പം അതൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് മലക്കപ്പാറയിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ മലക്കപ്പാറ എത്തിയപ്പോൾ ഷോളയാർ ഡാമിൻ്റെ ഭംഗിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഒരു ഷട്ടർ തുറന്നിട്ടുണ്ട്, ഷട്ടർ പകുതിയേ തുറന്നിട്ടുള്ളൂ. പക്ഷെ എന്നാലും ഷോളയാർ ഡാമിൻ്റെ ഈ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ അതിമനോഹരമാണ്. അങ്ങനെ ഡാമിലെ വെള്ളം ഒഴുകി വരുന്ന ഒരു വലിയൊരു പുഴയുണ്ട്. ഈ പുഴ അങ്ങ് പോകും. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ബസ് കയറിയിട്ട് അഞ്ച് മണിക്കാണ് മലക്കപ്പാറ ലാസ്റ്റ് ബസ് ഉള്ളത്. അപ്പം കാണുന്നൊരു കാഴ്ചയുണ്ട് ഇത്. കിടിലം എന്ന് പറഞ്ഞാൽ കിടിലം. നല്ല കോടയുടെ ഇടയ്ക്ക് നല്ല സൂര്യനൊക്കെ ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അങ്ങനെ നല്ല കുറെ കാഴ്ചകളൊക്കെ കണ്ട് ഒരു ചായയൊക്കെ കുടിച്ച് നമ്മൾ തിരിച്ച് ചാലക്കുടിയിലോട്ട് പോവാണ്. അപ്പോൾ അവിടെ നിന്നൊരു K S R T C മലക്കപ്പാറയിലോട്ട് കയറി വന്നു. അപ്പോൾ അതിൽ ഡ്രൈവർ ചേട്ടൻ പറയുന്നത് അവിടെ ഒരു ആന ഉണ്ടായിരുന്നു റോഡിൽ, അതിനെ കണ്ടതാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ എക്സൈറ്റ്മെന്റിൽ നമ്മളിങ്ങനെ ഇരിക്കേണ്ട, നമുക്കും കാണാൻ പറ്റുള്ളൂ എന്ന്.
പക്ഷേ വെറും നിരാശ മാത്രമായിരുന്നു ഫലം. നമുക്ക് മാത്രം ആനയെ കാണാൻ പറ്റിയില്ല കേട്ടോ, ഇങ്ങോട്ട് വന്നപ്പോഴും തിരിച്ച് പോയപ്പോഴും. ബാക്കി ഏഴേകാലിൻ്റെ ഏഴ് നാൽപ്പതിൻ്റെ ആ ട്രിപ്പിന് വന്നവരും ആനയെ കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആനയെ കണ്ടില്ലെങ്കിലും മാനിനെ കാണാൻ പറ്റി. Budget friendly ആയിട്ട് ട്രിപ്പ് പ്ലാൻ ചെയ്തവരാണ് നിങ്ങളെങ്കിൽ ഒരിക്കലെങ്കിലും എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു റൂട്ടാണ് അതിരപ്പള്ളി വാൽപ്പാറ റൂട്ട്.
അപ്പോൾ ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.